വാഹനമില്ലാതെ നട്ടം തിരിഞ്ഞ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. പട്ടിക്കാട് മാതൃകാ ഫോറസ്റ്റ് സ്റ്റേഷനിൽ വാഹനമില്ലാതെ മാസങ്ങൾ, കനിയാതെ വനം വകുപ്പ്. നിലവിൽ ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുന്നത് വാടകയ്ക്ക് വിളിക്കുന്ന വാഹനങ്ങളും സ്വന്തം വാഹനങ്ങളും. പാണഞ്ചേരി മുതൽ ചാവക്കാട് കടൽ തീരം വരെ 300-ഓളം ചതുരശ്ര കിലോമീറ്റർ പ്രവർത്തന പരിധിയുള്ള പട്ടിക്കാട് ഫോറസ്റ്റ് സ്റ്റേഷനിലെ ജീവനക്കാർക്കാണ് വാഹന സൗകര്യമില്ലാതെ വലയുന്നത്. രണ്ട് വാഹനങ്ങൾ സ്റ്റേഷനിൽ ഉപയോഗിച്ചിരുന്നു എങ്കിലും ആ രണ്ട് വാഹനങ്ങളുടെയും കാലാവധി കഴിഞ്ഞതാണ് പ്രതിസന്ധിയിലായത്. പുതിയ വാഹനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വനം വകുപ്പിന് അപേക്ഷ നൽകിയിട്ടും ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ജില്ലയുടെ പടിഞ്ഞാറെ തീരത്ത് കടൽ ജീവികൾ ചത്ത് കരയിൽ അടിയുമ്പോൾ എത്തിച്ചേരേണ്ടത് പട്ടിക്കാട് സ്റ്റേഷനിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥരാണ്. പാണഞ്ചേരി പഞ്ചായത്തിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. മയിലാട്ടുംപാറ, മഞ്ഞക്കുന്ന്, പട്ടിക്കാട്, വഴുക്കുംപാറ തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം കാട്ടാനകൾ ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നത് പതിവാണ്. നാട്ടുകാരും ജനപ്രതിനിധികളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുമ്പോൾ ഉദ്യോഗസ്ഥർക്ക് സ്ഥലത്ത് പെട്ടെന്ന് എത്താനാവുന്നില്ല എന്ന് പരാതിയുണ്ട്. എന്നാൽ പല ഉദ്യോഗസ്ഥരും സ്വന്തം വാഹനത്തിലാണ് 10-ഉം 20-ഉം കിലോമീറ്ററുകളുള്ള സ്ഥലങ്ങളിൽ എത്തിച്ചേരുന്നത്. പൊങ്ങണങ്കാട് ഫോറസ്റ്റ് സ്റ്റേഷൻ അവസാനിപ്പിക്കുകയും റാപ്പിഡ് റെസ്പോൺസ് ടീം രൂപീകരിക്കുകയും ചെയ്തു. തൃശൂർ ഡിവിഷന് കീഴിൽ മനുഷ്യ വന്യജീവി സംഘർഷമുണ്ടാകുന്ന മേഖലകളിലെല്ലാം പെട്ടെന്ന് എത്തിച്ചേരേണ്ട RRT ടീമിനും വാഹനമില്ലാത്തത് ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.
ഇപ്പോൾ അവരിത്ര നാളും കൃത്യമായ സ്ഥലത്ത് എത്തിക്കൊണ്ടിരുന്നു. ഇപ്പം എത്താൻ പറ്റായികയല്ല, അവർക്ക് ജീപ്പില്ല. ഒരു ആവശ്യത്തിന് ഒരു പാതിരാത്രി വിളിച്ചു കഴിഞ്ഞാൽ, ഒരു മഴ, നല്ല മഴയുള്ള സീസണാണ്. ഇപ്പോൾ സ്റ്റേഷനിൽ അടിയന്തരമായിട്ടൊരു ആവശ്യത്തിന് ജീപ്പില്ല. അപ്പോൾ വാച്ചർമാരെ ഒരു കൃത്യ സ്ഥലത്ത് എത്തിക്കാനും ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായ സ്ഥലത്ത് എത്താനും പട്ടിക്കാട് ഫോറസ്റ്റ് സ്റ്റേഷന്റെ കീഴിലൊരു ജീപ്പില്ല. അപ്പോൾ അടിയന്തരമായിട്ട് പട്ടിക്കാട് ഫോറസ്റ്റ് സ്റ്റേഷന്റെ കീഴിലൊരു ജീപ്പ് വന്നാൽ തന്നെയാണ് ഇവർക്ക് ഓടിയെത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ ആൾക്കാർക്ക് ഒരു ഭയമുള്ളൊരവസ്ഥയാണ് ഇവിടെ മലയാറ്റംപാറ, പീച്ചി പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാർക്ക്. അത്രയും ആനശല്യമുണ്ട്. അപ്പോൾ ഇത്രയും ആനശല്യമുള്ള ഒരു സ്ഥലത്തേക്ക് ഒരു ജീപ്പ് പോലും ഇല്ല എന്ന് പറഞ്ഞാൽ അത് വളരെ കുറവാണ്. അതിനെ എത്രയും പെട്ടെന്ന് പരിഹാരം കാണണം. അവരും കൂടെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ അവർക്ക് കൂടെ ഉണ്ടാവാൻ പറ്റാത്തത് അവർക്ക് രണ്ടുപേർക്കൊക്കെ ബൈക്കിൽ വരാൻ പറ്റുന്നുള്ളൂ. അതും ബൈക്കിൽ ഒരു സഞ്ചാരം എളുപ്പമല്ല. ഇത്രയും കാട് പ്രദേശത്തിൽ കൂടെ ബൈക്കിൽ സഞ്ചരിക്കാൻ പറഞ്ഞാൽ എളുപ്പമുള്ളൊരു കേസല്ല.
അവർ നിലവിൽ സ്വന്തം വാഹനത്തിലാണ് ഇപ്പോൾ യാത്ര?
സ്വന്തം വാഹനത്തിലും ഓട്ടോറിക്ഷയിലൊക്കെ വിളിച്ചാണ് ഇപ്പോൾ അവർ വരുന്നത്.